ശരീരമാദ്യം ഖലു ധർമ്മ സാധനം. ഈ ശരീരത്തെ ധർമ്മം അനുഷ്ഠിക്കാനുള്ള ഒരു ഉപകരണമായി വേണം കാണാനായിട്ട്. നമ്മൾ പലതരത്തിലുള്ള ഉപവാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ നടത്താറുണ്ട് അല്ലേ? ഈ ഉപവാസം എന്ന് പറയുന്നത് എന്താണ്? ഉപവസിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തോടു കൂടി ഇരിക്കുക, ഉപവസിക്കുക. അതായത് നല്ല സങ്കല്പത്തോടെ പ്രാർത്ഥനയോടെ ഇരിക്കുക. പട്ടിണി എന്ന് പറഞ്ഞാൽ പട്ടിണി ഉപവാസവും തമ്മിൽ വ്യത്യാസമുണ്ട് അല്ലേ? ഇല്ലായ്മ കൊണ്ടൊരാൾ ഭക്ഷണം ഉപേക്ഷിക്കുന്നതിന് ഉപവാസം എന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഇനി ഭക്ഷണം ഉപേക്ഷിച്ചത് കൊണ്ട് മാത്രം ഉപവാസം ആയോ? എന്തുകൊണ്ടാണ് ഉപവാസത്തിനും വഴിപാടുകൾക്കുമൊക്കെ ഒരു ശക്തി ലഭിക്കുന്നത്? നമ്മുടെ ശ്രദ്ധയും ഭക്തിയും അവിടെ കേന്ദ്രീകരിക്കുമ്പോഴാണ് നമ്മുടെ ആ ഒരു ആഗ്രഹ സാഫല്യത്തിന് ശക്തി ഉണ്ടാവുന്നത് അല്ലെ? അതുപോലെ തന്നെ നമ്മൾ ഇഷ്ടഭക്ഷണങ്ങൾ ഉപേക്ഷിക്കാറുണ്ട്. പല കാര്യങ്ങൾക്കും നമ്മൾ അഡിക്റ്റഡ് ആയി പോവാറുണ്ട് അല്ലെ? അപ്പോൾ നമുക്ക് വേണ്ട എന്ന് വെക്കാൻ ഒരു കാര്യം നമുക്ക് സാധിക്കുന്നു എങ്കിൽ അവിടെ നമ്മുടെ ആത്മനിയന്ത്രണം വർദ്ധിക്കുകയാണ്. അപ്പൊ നമ്മുടെ ഉപവാസങ്ങളും ആചാരാനുഷ്ഠാനങ്ങളും ഒക്കെ നമ്മുടെ തന്നെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അല്ലാതെ ഈശ്വരന് വേണ്ടിയല്ല. ഈശ്വരൻ കോപിച്ച് നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു വൈരാഗ്യബുദ്ധിയുള്ള ശക്തിയല്ല എന്ന് മനസ്സിലാക്കുക. ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഫുള്ള് പോസിറ്റീവ് എനർജിയാണ്. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ അനുഷ്ഠിച്ചാൽ, നല്ല രീതിയിൽ ചിന്തിച്ചാൽ, നല്ല സങ്കല്പങ്ങൾ വെച്ചാൽ അത് നമ്മുടെ തന്നെ വളർച്ചയ്ക്ക് സഹായിക്കും എന്ന് മനസ്സിലാക്കുക.